ഇതെനിക്ക് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞാൻ ഈ സോറി, thank you.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കണ്ടു തീർത്ത ഒരു വീഡിയോ കൂടിയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ വീഡിയോ കൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നത് എത്ര വികാരവായ്പോട് കൂടിയിട്ടാണ്, എത്ര സ്നേഹത്തോട് കൂടിയിട്ടാണ് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയെ കുറിച്ച് സംസാരിക്കാൻ കൃത്യമായിട്ടും ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം നമ്മൾ മനുഷ്യരെല്ലാവരും, ഈവൻ ഞാനടക്കം, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല സന്ദർഭങ്ങളും നമ്മൾ അഭിനയിച്ചു പോകാറുണ്ട്. സിനിമയിൽ മാത്രം അഭിനയിക്കുക, സ്വന്തം ജീവിതത്തിൽ അഭിനയിക്കാതിരിക്കുക, തൻ്റെ സ്വഭാവം, തൻ്റെ നാച്ചുറൽ, തൻ്റെ ടെമ്പറമെന്റ് എന്താണോ അതേ രീതിയിൽ മാത്രം മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ഒരു ധാരണയുമായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ എന്നുള്ളത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് മനോരമ ചാനലിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണാം കേട്ടോ. അത് പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ജീവിതത്തിൽ അത്രയൊന്നും അഭിനയിക്കാൻ അറിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഉള്ളിലുള്ളത് അങ്ങോട്ട് തുറന്നു പറയും, അതുകൊണ്ട് എനിക്ക് പല അവസരങ്ങളും പല സംഗതികളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള ഒരാൾ തന്നെയാണ് mammootty. Mammooka എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സിനിമ എന്ന് പറയുന്ന ആ മേഖലയിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ പേഴ്സണലി ഒരു പക്ഷേ ഒരു വാക്ക് കൊണ്ടുപോലും സഹായിച്ച ഒരു മനുഷ്യനെ കുറിച്ച്, janardhanan എന്ന് പറയുന്ന ആ ഒരു അതുല്യ നടനെ കുറിച്ച് പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതൊന്നുകൂടി കേൾക്കാം, എന്നിട്ട് കൂടുതൽ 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 നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്.
ഇതെനിക്ക് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞാൻ ഈ സോറി, thank you.
ഞാൻ ആ ഒരു ചുംബനത്തിനെ എങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, വാക്കുകളേക്കാൾ അപ്പുറം ചിലപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് ചില ആക്ഷൻസുകൾക്ക് വലിയ വില ഉണ്ടായിരിക്കും. വാക്കുകൾ കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയാത്ത ചില സംഭവങ്ങൾക്ക് നമ്മുടെ ഒരു പുഞ്ചിരി കൊണ്ടോ അല്ലെങ്കിൽ ചില ആക്ഷൻസ് കൊണ്ടോ നമുക്ക് അങ്ങോട്ട് പൂരിപ്പിക്കാൻ കളഞ്ഞു. നോക്കൂ, ഇവിടെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ വളരെ സ്നേഹത്തോടെ janardhanan എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് താൻ ആദ്യമായിട്ട് ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്കല്ല സിനിമാ ജീവിതത്തിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ വാക്കുകൾ കൊണ്ട് എൻ്റെ നാട്ടുകാരനാണ് ആ ഒരു mammootty എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞ വാക്കുകളൊക്കെ ഓർത്ത് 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 പറയുകയാണ്. ആ പറയുന്ന സമയത്തെല്ലാം mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ കണ്ഠം ഇടറുന്നുണ്ട്. അദ്ദേഹം അഭിനയിക്കുന്നില്ല എന്ന് പറയാം. ആ ഒരു സദസ്സിൽ അദ്ദേഹത്തിന് അഭിനയിക്കേണ്ട ആവശ്യമില്ല. അറിയാതെ പോലും ആ ശബ്ദത്തിൽ വ്യത്യാസം കൊണ്ട് അദ്ദേഹത്തിന് ഉള്ളിലുള്ള ഒരു സങ്കടമാണോ സന്തോഷമാണോ അറിയില്ല, അല്ലെങ്കിൽ അതിയായ സന്തോഷം തന്നെയായിരിക്കാം, പക്ഷേ അറിയാതെ തേങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്ക് എത്തുകയും അത് അവസാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോയി പോയി അവസാനം ഇപ്പോഴിതാ എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറെ സഹായിച്ച janardhanan ചേട്ടന് ഈ ഒരു അവാർഡ് കൊടുക്കാൻ, ഒരു ലൈഫ് ടൈം അച്ചീവ്മെന്റ് എന്ന് പറയുന്ന ഈ ഒരു അവാർഡ് കൊടുക്കാൻ എന്നെ ക്ഷണിച്ചതിനും എനിക്ക് അദ്ദേഹത്തിന് ഇങ്ങനെ കൊടുക്കാൻ കഴിയുന്നതിന് വലിയ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ് ഇനിയും അതിനപ്പുറം എന്തെങ്കിലുമൊക്കെ പറയണം, അദ്ദേഹത്തെ പുകഴ്ത്തുവാനും അദ്ദേഹത്തിനെ പ്രൈസ് ചെയ്യാനും ഒക്കെ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനറിയാം. പക്ഷേ അതല്ല mammootty എന്ന് പറയുന്ന മനുഷ്യന് അപ്പൊ തോന്നിയത്, എനിക്ക് ആ ഒരു janardhanan ചേട്ടന് ഒരു ഉമ്മ കൊടുക്കണമെന്നുള്ളതാണ്. നോക്കൂ, ആ ഒരു ചുംബനം നൽകുന്നതോട് കൂടിയിട്ട് അവിടെ നിറഞ്ഞ കയ്യടികളാണ്.
അടുത്ത് നിൽക്കുന്നു.
നോക്കൂ, ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിറഞ്ഞ കൈയോട് കൂടിയിട്ട് അവിടെയുള്ള ആളുകൾ മുഴുവൻ അത് സ്വീകരിക്കുന്നുണ്ട്. എത്ര സ്നേഹത്തോടെയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ജനാർദ്ദൻ ചേട്ടന് ആ ഒരു ചുംബനം നൽകിയെന്ന് മനസ്സിലാക്കുക. ജനാർദ്ദൻ ചേട്ടൻ അതിനേക്കാൾ ഏറെ സന്തോഷത്തോടെ ആ ഒരു ചുംബനം ഏറ്റുവാങ്ങിക്കുന്നുണ്ട്. ജനാർദ്ദൻ ചേട്ടനും അപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കാം. കാരണം ഇതാണ് ചില പ്രവൃത്തികൾക്ക് വാക്കുകളേക്കാൾ വിലയുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഇപ്പോൾ കണ്ട നർത്തം. ഇനി അതിന് അപ്പുറമായിട്ട് ജനാർദ്ദൻ ചേട്ടൻ ഈ ഒരു സമയത്ത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ച്, ആ ഒരു നടനെ കുറിച്ച് പറയുന്നതിനേക്കാൾ അപ്പുറമായിട്ട് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ആദ്യമായിട്ട് ജീവിതത്തിലേക്ക്, സോറി സിനിമാ ജീവിതത്തിലേക്ക് എത്തുന്ന ആ ഒരു നിമിഷത്തെ കുറിച്ച് പറയാണ്. ആ ഒരു നിമിഷത്തെ കുറിച്ച് പറയുന്ന സമയത്ത് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ അച്ഛനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു ചെറിയ പരാമർശമുണ്ട്. ആ ഒരു പരാമർശ സമയത്ത് നിങ്ങളത് കാണൂ, എന്നിട്ട് ഞാൻ സംസാരിക്കാം.
ഇതുപോലൊന്നുമല്ല, ഇതിന്റെയൊക്കെ പതിനായിരം മടങ്ങ് സുന്ദരനായ ഒരു മനുഷ്യൻ, മനോഹരമായ പൂക്കളൊക്കെ ഉള്ള അദ്ദേഹവുമായിട്ട് ഞാൻ പരിചയപ്പെട്ട് സംസാരിച്ചു. അപ്പോ പുള്ളി പറഞ്ഞു, എന്റെ ഒരു മോൻ അവൻ സിനിമ അഭിനയിക്കാൻ ആയിട്ട് താല്പര്യമായിട്ട് നടപ്പുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു.
ലുക്ക് അറ്റ് this.
അങ്ങനെ ആദ്യം പരിചയപ്പെട്ടത് പുള്ളിയുടെ വാപ്പയാണ്. പിന്നെയാണ് പുള്ളിയായിട്ട് പരിചയപ്പെട്ടത്.
എന്റെ സുഹൃത്തുക്കളെ, ഞാൻ ലുക്ക് അറ്റ് this എന്ന് പറയുന്നത് അച്ഛനെ കുറിച്ച് പറയുന്ന സമയത്ത് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ മുഖത്ത് വന്ന ആ ഒരു ഭാവം ഉണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അങ്ങനത്തെ ഒരു ഭാവം നമ്മൾ ഇത്ര കാലത്തിനിടയ്ക്ക് ഒരു സിനിമയിൽ കണ്ടിട്ടില്ല. ആ ഒരൊറ്റ നിമിഷത്തില് തൻ്റെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകളിലേക്ക് സഡൻ ആയിട്ടുള്ള ഒരു പോക്കാണ്. mammootty പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഓർമ്മകൾക്ക് ഭയങ്കര സ്പീഡാണ്, എൻ്റെ ചിന്തകൾക്ക് ഭയങ്കര സ്പീഡാണ്. ആ ഒരു സ്പീഡിന്റെ ഭാഗമായിട്ടായിരിക്കണം ജനാർദ്ദൻ ചേട്ടൻ അദ്ദേഹത്തിന്റെ അച്ഛനെ കുറിച്ച്, അച്ഛനെ ഒരു ചായക്കടയിൽ വെച്ച് കണ്ടതിനെ കുറിച്ച്, ആ ഒരു അച്ഛൻ, ആ ഒരു പിതാവ് എൻ്റെ മകൻ ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കണമെന്ന് വിചാരിച്ച് ആഗ്രഹത്തോടെ നടക്കുന്നുണ്ടെന്ന് ജനാർദ്ദൻ ചേട്ടനോട് പറഞ്ഞതിനെ കുറിച്ചൊക്കെ സംസാരിച്ച സമയത്ത് ഒരല്പം ചിരിയാണോ, സങ്കടമാണോ, ഓർമ്മയാണോ, നരമലിതയാണോ, നമുക്ക് എന്താണെന്ന് വിശദീകരിക്കാൻ കഴിയാത്ത ഒരു ഭാവത്തിലേക്ക് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ പോകുന്നുണ്ട്. നിങ്ങൾ ആ നിമിഷം ഒന്നുകൂടി സൂക്ഷ്മമായി കേട്ടോളൂ, മിണ്ടുന്നില്ല.
ഇതെനിക്ക് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
മടങ്ങ് സുന്ദരനായ ഒരു മനുഷ്യൻ, മനോഹരമായ പൂക്കളൊക്കെ ഉള്ള അദ്ദേഹവുമായിട്ട് ഞാൻ പരിചയപ്പെട്ട് സംസാരിച്ചു. അപ്പോ പുള്ളി പറഞ്ഞു, എന്റെ ഒരു മോൻ അവൻ സിനിമ അഭിനയിക്കാൻ ആയിട്ട് താല്പര്യമായിട്ട് നടപ്പുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം പരിചയപ്പെട്ടത് പുള്ളിയുടെ വാപ്പയാണ്. പിന്നെയാണ് പുള്ളിയായിട്ട് പരിചയപ്പെട്ടത്.
അതിനുശേഷമാണ് mammootty എന്നെ പരിചയപ്പെടുന്നത്. ഈ ഒരു നിമിഷങ്ങളിൽ എൻ്റെ സുഹൃത്തുക്കളെ നിങ്ങളെ കണ്ടിരിക്കും, എത്ര ഇമോഷണലിയാണ് ആ ഒരു നിമിഷത്തില് ജീവിതത്തില് ആ ഒരു ജീവിത നിമിഷത്തില് mammootty എന്ന് പറയുന്ന മനുഷ്യൻ അഭിനയിക്കാതെ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ ജീവിതത്തിൽ അഭിനയിക്കാത്തത് കൊണ്ടായിരിക്കാം, ഇങ്ങനെ ജീവിതത്തിൽ ആരുടെ മുമ്പിലും അഭിനയിക്കാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇങ്ങനെ അതിഗംഭീരമായിട്ട് അഭിനയിക്കാൻ സാധിക്കുന്നത്. ഇത്തരം നിമിഷങ്ങളെല്ലാം ഇനി എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഈ ഒരു ഭാവത്തെ ഏതെങ്കിലും സിനിമ, ഞാനിപ്പോഴും ചോദിക്കുന്നു, നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു ഭാവത്തെ നിങ്ങൾ ഏതെങ്കിലും സിനിമയിൽ കണ്ടിട്ടുണ്ടോ? എനിക്ക് സംശയമാണ്. ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഭാവം നിങ്ങൾ ഏതെങ്കിലും സിനിമയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കാഴ്ചയുടെ പ്രശ്നമായിരിക്കും. ഞാൻ കണ്ടു തീർത്ത അദ്ദേഹത്തിന്റെ പത്ത് നാനൂറ് സിനിമകളിൽ നിന്നൊന്നും എനിക്ക് കിട്ടാത്ത ഏതൊരു ഭാവത്തിലേക്ക് mammootty എന്ന് പറയുന്ന നടൻ പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഉണ്ടെങ്കിൽ സുഹൃത്തുക്കളെ നിങ്ങളിതിൽ കമന്റ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.